രാവിലെ ആയപ്പോഴേക്കും വണ്ടി ബംഗളൂരുവിൽ എത്തിയിരുന്നു. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ പോവുകയും ചെയ്തു. അപ്പുവേട്ടൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പുവേട്ടൻ എന്നെ എന്തിഷ്ടാ. ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കും, അപ്പുവേട്ടൻ ഇത്രയും ഇഷ്ടപ്പെടാൻ മാത്രം എന്ത് പ്രത്യേകതയാ എനിക്കുള്ളതെന്ന്. എടുത്തു പറയാൻ അതിനു മാത്രം ഒരു പ്രത്യേകതയും എനിക്കില്ലല്ലോ. എന്നിട്ടും എനിക്ക് വേണ്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞ കാലം മുതൽ എന്തൊക്കെയാ ചെയ്യുന്നത്. അവൾ പറഞ്ഞു. ഞാൻ അതിനൊന്നും കണക്ക് വച്ചിട്ടില്ല. നീയും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അത് അധികമല്ല. അവർ നമുക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടല്ലേ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഈ കുഞ്ഞു തലയ്ക്കുള്ളിലിട്ട് വെറുതെ ഓടിക്കേണ്ട കേട്ടോ. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. നമുക്ക് തൽക്കാലം ഫുഡ് കഴിക്കാം. ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ കയറി നന്നായി ഒന്ന് ഫ്രഷ് ആകാം. അവൻ പറഞ്ഞപ്പോൾ അവൾ അതേപടി സമ്മതിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ പോയാണ് രണ്ടുപേരും ഫ്രഷ് ആയത്. തിരികെ വന്നൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നും അവൾക്കേറെ ഇഷ്ടപ്പെട്ട മസാല ദോശ തന്നെ അവൻ വാങ്ങിക്കൊടുത്തു. അവൾ കഴിക്കുന്നതൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷവും അവന് തോന്നിയിരുന്നു. തിരികെ ഹോസ്റ്റലിലേക്ക് അവളെ കൊണ്ടുപോകുന്നതിന് മുൻപ് അവൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവളുടെ കയ്യിൽ കുറച്ചധികം പണം കൊടുത്തിരുന്നു. ഇവിടെ നിനക്ക് ആവശ്യങ്ങളൊക്കെ കാണുമല്ലോ. മാമന് തരാൻ പരിമിതികൾ കാണും. പുള്ളിയെ കുറ്റം പറയാൻ പറ്റില്ല. വേറൊരു കുടുംബമായിട്ട് ജീവിക്കുന്നതല്ലേ. അവിടെയും രണ്ട് കുട്ടികളുണ്ട്. അവരുടെ കാര്യം നോക്കാനും പുള്ളി മാത്രമല്ലേ ഉള്ളൂ. ഇതിപ്പോൾ കുറച്ച് പൈസയുള്ളൂ. ഞാൻ അവിടെ ചെന്നിട്ട് ഈ മാസം 10-ാം തീയതി ആകുമ്പോഴേക്കും കുറച്ച് പൈസ കൂടി അയച്ചു തരാം. നിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറൊന്നും എനിക്കറിയില്ല. നിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എനിക്ക് ഇട്ട് തരണം നീ മെസ്സേജായിട്ട്. ഇപ്പോൾ തന്നെ അപ്പുവേട്ടന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായില്ലേ? അവൾ മടിയോടെ ചോദിച്ചു. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യമുണ്ടോ മീനു? അവൻ ദേഷ്യപ്പെട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും വേണ്ട. ഇതെൻ്റെ കടമയാണ്. ഇതെല്ലാം ഞാൻ നിന്നെക്കൊണ്ട് പണി ചെയ്യിപ്പിച്ച് തിരിച്ചു വാങ്ങും. വെറുതെ തരുന്നതാണെന്ന് മോൾ ഓർക്കണ്ട. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പ്രേമം മാത്രമല്ല, പ്രാരാബ്ദങ്ങളും കൂടിയുണ്ട്. കാണാൻ കിടക്കുന്നതേ ഉള്ളൂ, അവൻ പറഞ്ഞു. നന്നായിട്ട് പഠിക്കണം, പഠിച്ച് മിടുക്കിയായിട്ടിരിക്കണം കേട്ടോ, അവൻ പറഞ്ഞു. എനിക്ക് കുറേ നേരം അപ്പുവേട്ടൻ്റെ കൂടെ ഇരിക്കാൻ തോന്നുന്നു, അവൾ പറഞ്ഞതും അവൻ പോടി എന്ന് പറഞ്ഞ് അവളെ ഒന്ന് നോക്കി. പ്ലീസ് അപ്പുവേട്ടാ, കുറച്ചു നേരം, അവൾ കൊഞ്ചി പോലെ പറഞ്ഞു. ഇരിക്കണോ? അവൻ ചോദിച്ചു. അവൾ വേണമെന്ന അർത്ഥത്തിൽ തലയാട്ടി. എങ്കിൽ നമുക്ക് വൈകുന്നേരം ഹോസ്റ്റലിലേക്ക് പോവാം. സത്യമാണോ? അവൾ വീണ്ടും ആവർത്തിച്ചു. സത്യം. നമുക്ക് അതുവരെ പാർക്കിലോ മറ്റോ പോയിരിക്കാം. അവിടെ വേണ്ട, കുറേ സമയം എനിക്ക് അപ്പേട്ടൻ്റെ ഒപ്പം ഒറ്റയ്ക്കിരിക്കണം. ബഹളങ്ങളൊന്നുമില്ലാതെ എനിക്കൊന്ന് കരയണം. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ ശബ്ദം വല്ലാതെ ഇടറുന്നത് പോലെ അവന് തോന്നിയിരുന്നു. തൻ്റെ സാന്നിധ്യം അവൾ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി.
അതിനിപ്പോൾ നമ്മൾ എവിടെയാ പോവുക? അവൻ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. അപ്പേട്ടന്റെ നെഞ്ചിൽ കുറേ സമയം ചാഞ്ഞു കിടന്ന് എനിക്കൊന്ന് കരഞ്ഞു തീർക്കണം. എന്നിട്ട് വേണം എനിക്ക് ഹോസ്റ്റലിലേക്ക് പോവാൻ. ഇല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റില്ല, അവൾ പറഞ്ഞു. എങ്കിലൊരു മുറിയെടുക്കാം, എനിക്കും ഒന്ന് കിടക്കണം, അവൻ പറഞ്ഞു. അവളും എതിർത്തില്ല. ഉടനെ തന്നെ രണ്ടുപേരും ഹോട്ടലിൽ കയറി. അവൻ നേരത്തെ വന്നപ്പോൾ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് പോയി. അവളോടൊപ്പം ഒരു മുറിയിൽ. വിവാഹത്തിന് മുൻപ് അത് ശരിയല്ലെന്ന് അവന് തോന്നിയിരുന്നു. പക്ഷെ അവളുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കണമല്ലോ. ഇതുവരെയും തന്നോടൊന്നടുത്ത് സംസാരിക്കാൻ അവൾക്ക് പറ്റിയിട്ടില്ല. അതിനുവേണ്ടിയാവും അവൾ കുറച്ച് സമയം തന്നോടൊപ്പം ഇരിക്കണമെന്ന് ആഗ്രഹിച്ചത്. ന്യായമായ ഒരാഗ്രഹമാണ്. അത് നടത്തി കൊടുക്കേണ്ടത് തന്റെ കടമയും. അതുകൊണ്ട് തന്നെ അവനതിൽ തെറ്റില്ല എന്നുറച്ചു വിശ്വസിച്ചു. രണ്ടുപേരും മുറിയിലേക്ക് കയറിയതും അവൻ മുറി മൊത്തത്തിലൊന്ന് നോക്കി. ക്യാമറയോ മറ്റോ ഉണ്ടോ എന്നായിരുന്നു അവൻ നിരീക്ഷിച്ചത്. ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവൻ മുറി ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്ത പാടെ അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. ശേഷം പൊട്ടിക്കരഞ്ഞു. അവൾ എത്രത്തോളം സംഘർഷം മനസ്സിൽ കൊണ്ടു നടന്നിരുന്നുവെന്ന് അവൻ ആ നിമിഷം വ്യക്തമാവുകയായിരുന്നു. അത്രത്തോളം വേദനയോടെയാണ് അവൾ കരയുന്നത്. അവൻ അവളെ തടഞ്ഞില്ല. കരഞ്ഞോട്ടെ, ഉള്ളിലുള്ള വേദന മുഴുവൻ കരഞ്ഞു തീർക്കട്ടെ, എങ്കിൽ മാത്രമേ അവൾക്കൊരാശ്വാസം കിട്ടൂവെന്ന് അവന് തോന്നിയിരുന്നു. അവൻ മെല്ലെ അവളുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരുന്നു. ഒരു വാക്കിന്റെ പോലും സാന്ത്വനമില്ലാതെ ഇടയിൽ അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വയ്ക്കുകയും ആർദ്രമായി തഴുകുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്, ഒരാശ്രയം എന്നതുപോലെ. സങ്കടം മുഴുവൻ അവന്റെ നെഞ്ചിൽ അവൾ കരഞ്ഞു തീർത്തിരുന്നു. അവനും അത്രമേൽ വേദന തോന്നിയിരുന്നു. അവളുടെ ഉള്ളിൽ എത്രത്തോളം ദുഃഖം അടക്കി നിർത്തുന്നുണ്ടെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും അവളെ ആശ്വസിപ്പിക്കാൻ അവൻ നിന്നില്ല. അവളെ ആശ്വസിപ്പിക്കാൻ ഈ ലോകത്തുള്ള ഒരു വാക്കുകൾക്കും സാധിക്കില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അവളുടെ നഷ്ടം അത്രമേൽ തീവ്രമാണ്. അപ്പുവേട്ടാ, ഞങ്ങൾ തമിഴ്നാട്ടിൽ താമസിക്കുന്ന സമയത്ത് അപ്പ എന്നും രാത്രിയിൽ കുടിച്ചിട്ട് വരും. എന്നിട്ട് അമ്മയെ അടിക്കും. ഞാനത് കാണാതിരിക്കാൻ വേണ്ടി അമ്മ മുറിയിൽ എന്നെ പൂട്ടിയിട്ടിരുന്നു. ഒരു ദിവസം ഒരു പെണ്ണിനെയും കൊണ്ടുവന്നു. ചുണ്ടിലിട്ട ലിപ്സ്റ്റിക്കും മുല്ലപ്പൂവുമൊക്കെ വെച്ച് വണ്ണമുള്ളൊരു സ്ത്രീയെ. അവരുടെ നോട്ടം തന്നെ ശരിയായിരുന്നില്ല. അമ്മയും അപ്പയും കിടക്കുന്ന മുറിയിലേക്ക് അവരെയും കൊണ്ട് അപ്പ പോയി. അത് കണ്ട് അന്ന് ആദ്യമായിട്ട് അമ്മ വഴക്കുണ്ടാക്കി. അപ്പയോട് എതിർത്ത് സംസാരിച്ചു. ദേഷ്യത്തോടെ അടുപ്പത്തിരുന്ന ചൂടുവെള്ളം ആ സ്ത്രീയുടെ ദേഹത്ത് ഒഴിക്കാൻ തുടങ്ങി. അവർ പേടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. അന്ന് വൈകിട്ട് ദേഷ്യപ്പെട്ട് കുടിച്ചു കയറി വന്ന അപ്പ എന്നെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. നിനക്ക് പറ്റില്ലെങ്കിൽ ഇവളെ തന്നാൽ മതിയെന്ന് പറഞ്ഞു. അന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ വലുതായപ്പോൾ പലതവണ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ആർക്കും അറിയില്ല. അന്ന് അടുക്കളയിലിരുന്ന വെട്ടുകത്തി എടുത്ത് അപ്പാടെ കയ്യിൽ വെട്ടി അമ്മ. എന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി ഓടിയത്. അപ്പു ഞെട്ടി അവളെ നോക്കി. ഞങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്ന എല്ലാവർക്കും അപ്പാടെ സ്വഭാവം അറിയായിരുന്നു. അതുകൊണ്ട് ആരും ഒരു പ്രശ്നത്തിനും വന്നില്ല. കുടിച്ച് നടക്കുന്നത് കൊണ്ട് വേറെ ആരോ എന്തോ ചെയ്താണെന്ന് അവർ വിചാരിച്ചു.
അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിലൊന്നും പോകേണ്ടി വന്നില്ല. അന്ന് ട്രെയിനിൽ കയറിയപ്പോഴാണ് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പോലെ ഒരു ആൻറ്റിയെ കാണുന്നത്. അവരാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പിന്നീട് എറണാകുളത്ത് വന്നതും ഒക്കെ എനിക്കിപ്പോഴും പേടി തോന്നും. അവളത് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അതിലുപരി വേദനയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ അപ്പു നോക്കിയിരുന്നു. ഈ ചെറിയ കാലത്തിനിടയിൽ അവൾ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. ആ നിമിഷം അവൻ അവളോട് വല്ലാത്തൊരിഷ്ടം തോന്നി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഒന്നും ഓർക്കണ്ട, മോൾക്ക് വിഷമം വരുന്ന ഒരു കാര്യവും ഓർക്കണ്ട. ഞാനില്ലേ നിനക്ക്? ഞാൻ ആഗ്രഹിച്ച ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നത് പോലെ അപ്പയും അമ്മയും ഒരുമിച്ച് എന്നെയും സ്കൂളിൽ കൊണ്ടുപോയി വിടണമെന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതും നടന്നിട്ടില്ല. അതേപോലെ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ അതൊന്നും നടന്നിട്ടില്ല. അപ്പോട്ടെൻ്റെ കാര്യവും അങ്ങനെ ആവുമോ എന്നാണ് ഇപ്പോൾ എൻ്റെ പേടി. ദൈവം എന്തിനാ എന്നോട് മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ സമയം വരെ ഞാൻ സന്തോഷം അനുഭവിച്ചിട്ടില്ല. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയില്ല. പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അവനും വല്ലാത്തൊരു വേദന. അവൻ അവളുടെ നെറ്റിയിൽ ഒരു നേർത്ത ചുംബനം നൽകി. ശേഷം അവളെ ഒന്നുകൂടി മുറുകെ പുണർന്നു. അക്കാര്യത്തിൽ നിനക്കൊരു വിഷമവും വേണ്ട. എൻ്റെ സിരകളിൽ ജീവൻ്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടിയുള്ളതാണ്. ഒരിക്കലും നിന്നെ ഞാൻ വിട്ടുകളയില്ല. അവളുടെ കവളിൽ ഒരു നേർത്ത ചുംബനം നൽകിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ വേഗം അവൻ്റെ നെഞ്ചിൽ തന്നെ ഒരു അഭയത്തിനെന്നതുപോലെ ചാഞ്ഞിരുന്നു. അവൻ അവളുടെ കൈകൾ മെല്ലെ തഴുകി അവളുടെ കുഞ്ഞു മുഖം കൈകളിലെടുത്തു. ആ നെറ്റിയിലും മൂക്കിലും ചുണ്ടിലും ഒക്കെ നേർത്ത രീതിയിലുള്ളൊരു ചുംബനം നൽകി. അടുത്ത നിമിഷം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടിരുന്നു. ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് മീനാക്ഷിയും അവൻ്റെ സാമീപ്യവും കരസ്പർശവും അങ്ങേയറ്റം ആഗ്രഹിച്ചു. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ മുറുകി. ചുംബനം ചൂട് പിടിക്കുന്നത് രണ്ടുപേരും അറിയുന്നുണ്ടായിരുന്നു. കഴുത്തിൽ നിന്ന് മുകളിലേക്ക് വന്ന ചുണ്ടുകൾ അവളുടെ കുഞ്ഞു ചുണ്ടുകളെ തഴുകി. വീണ്ടും നേർത്തൊരു ചുംബനം അവൻ അവൾക്ക് നൽകി. അടുത്ത നിമിഷം അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ ചുണ്ടുകളെ കവർന്നെടുത്തു. ആദ്യമായാണ് അവളിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി. അതവനിൽ വല്ലാത്തൊരു അത്ഭുതമായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. അവൻ അവളെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ പ്രണയമാണ്. തന്നോടുള്ള അടങ്ങാത്ത പ്രണയം. പ്രണയത്തിനുമപ്പുറം അവൾ മറ്റെന്തൊക്കെയോ തന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. വാത്സല്യം, സുരക്ഷിതത്വം, അങ്ങനെ എന്തെല്ലാമൊക്കെ. അവനും ആ ചുംബനം ആസ്വദിച്ചു. അവൻ അകലാൻ ശ്രമിച്ചതും അവൾ ഒന്നുകൂടി അവനോട് അടുക്കുകയായിരുന്നു ചെയ്തത്. ഈ നിമിഷം അവനെ അവൾക്ക് അത്യാവശ്യമാണെന്ന് അവനോട് പറയാതെ പറയുന്നത് പോലെ പതിയെ ചുണ്ടുകൾ അവളിൽ നിന്നും വേർപെടുത്തി അവളുടെ തലമുടിയിഴകളിൽ ഒന്ന് തഴുകി അവൻ ആ നെറുകയിലൊന്ന് മുത്തി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഞാൻ കൂടെയുണ്ട്. ഇപ്പോൾ ഉള്ളിലുള്ള വിഷമവും എന്നോടുള്ള പ്രണയവും എല്ലാം കലർന്ന് ഒരു പ്രത്യേക വികാരം നിന്നിൽ ഉണരുന്നത്.
അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ നിമിഷം നിന്നെപ്പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് എല്ലാ അർത്ഥത്തിലും നിന്നെ സ്വന്തമാക്കാൻ. പക്ഷേ അത് ഞാൻ നിന്നെ മുതലെടുക്കുന്നതിന് തുല്യമാവും. എൻ്റെ മോളെ വിഷമിക്കേണ്ട. ഈ കോഴ്സ് കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് നീ എൻ്റെ സ്വന്തമായിരിക്കും. ഈ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിയിരിക്കും. ഉറപ്പോടെ അവൻ പറഞ്ഞതും അവൾ ആശ്വാസപൂർവ്വം അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പിന്നീട് കുറച്ചു സമയം പോലും ആ റൂമിൽ നിൽക്കാൻ അവനും തോന്നിയില്ല. മനുഷ്യനാണ്, മനസ്സാണ്. അവളും എതിർക്കില്ല. തനിക്കും എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അവളുടെ വേദനകൾ കൂടി കേട്ടതോടെ അവളെ സാന്ത്വനിപ്പിക്കാനും അവളുടെ സ്വന്തമാവാനും മനസ്സ് കൊതിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മുറി ഒഴിവാക്കി അവളെ ഹോസ്റ്റലിലാക്കി അവൻ തിരികെ പോകുന്നതിന് മുൻപ് അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. തിരിച്ച് ട്രെയിനിൽ കയറിയപ്പോൾ വീട്ടിലെന്താണെങ്കിലും അവളുടെ കാര്യം പറഞ്ഞേ പറ്റൂ എന്നൊരു തീരുമാനത്തിൽ തന്നെ അവൻ എത്തിയിരുന്നു. ഉറക്കക്ഷീണമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അഞ്ജലിയുടെ അമ്മയും അച്ഛനും എല്ലാവരും അവിടെയുണ്ട്. നീ എവിടെയായിരുന്നു? മുഖം കണ്ടിട്ടാകെ അലഞ്ഞ മട്ടുണ്ടല്ലോ. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമ്മാവൻ ചോദിച്ചു. ഓ, ഇവനിപ്പോൾ ചാരിറ്റി ചെയ്യാൻ വേണ്ടി നടക്കുകയല്ലേ? അപ്പുറത്തെ ആ സീതയില്ലേ, സീതയുടെ മോളെ ബാംഗ്ലൂരിൽ കൊണ്ടുവിടാൻ വേണ്ടി പോയതാ. ആ സുരേഷ് അവൻ്റെ മണ്ടയിലോട്ട് ആ കാര്യം എടുത്തു വെച്ചു. ഇതിനൊക്കെ എന്താ ബോധമുണ്ടെന്നാ ഓർക്കുന്നത്? ഒരു അന്യ ചെറുക്കൻ്റെ ഒപ്പം ആരും പെൺകുട്ടികളെ വിടത്തില്ല. അവർ അയൽപ്പക്കത്തെ ചെറുക്കൻ്റെ കൂടെ അങ്ങ് പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു. ഏതെങ്കിലും തറവാട്ടുകാർ ചെയ്യുന്ന കാര്യമാണോ പ്രായമായൊരു പെണ്ണിനെ അന്യ ചെക്കൻ്റെ കൂടെ വിടുന്നത്? ഇതിപ്പോൾ ഇവനായതുകൊണ്ട് കുഴപ്പമില്ല. വേറെ വല്ല ആൺപിള്ളേരുമായിരുന്നെങ്കിലോ? താല്പര്യമില്ലാത്തതുപോലെ പ്രീത പറഞ്ഞപ്പോൾ കൂർപ്പിച്ചവൻ അമ്മയൊന്ന് നോക്കി. അമ്മയുടെ മോൻ അത്രയ്ക്ക് മോശക്കാരനാണോ? എല്ലാവരും ഇരിക്കുന്നത് പോലും നോക്കാതെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അപ്പു. അങ്ങനെയാണോടാ ഞാൻ പറഞ്ഞത്? നീ ആയതുകൊണ്ട് കുഴപ്പമില്ലെന്നല്ലേ? വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ആ പെണ്ണിൻ്റെ കാര്യം എന്തായേനെന്നാ ഞാൻ ചോദിച്ചത്. അവർ പറഞ്ഞു. അവൻ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ പ്രീതേ, നീ അങ്ങനെ ഉടനെ അവനെ വഴക്ക് പറയാൻ നിന്നാലോ? പ്രീതിയുടെ ആങ്ങളെ പ്രദീപ് പറഞ്ഞതും അവരൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം അമ്മേ. അവൻ അത്രയും പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങിയതും പ്രീതി അവനെ വിളിച്ചു. എടാ, നിന്റെ അച്ഛനും ഇപ്പോഴങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ. അവരെന്തിനാ വന്നതെന്ന് നിനക്കറിയാമോ? പ്രീത ചോദിച്ചു. അവൻ അറിയില്ലെന്ന രീതിയിൽ പ്രദീപിനെയും ഭാര്യയെയും നോക്കി. അവരുടെ മുഖത്തൊരു ചിരിയുണ്ട്. അമ്മയുടെ മുഖത്തും വല്ലാത്തൊരു സന്തോഷം. എന്താ അമ്മേ? അവൻ ചോദിച്ചു. നമ്മുടെ അഞ്ജലിക്കൊരു കല്യാണാലോചന വന്നെന്ന്. പത്തനംതിട്ടയെന്നോ മറ്റോ ഉള്ള വലിയ പണക്കാരാ. അവരുടെ കൂടെ പഠിച്ച ചെക്കൻ ഒറ്റ മോനാ. അവർ വന്ന് കല്യാണം ആലോചിച്ച് പോയി കഴിഞ്ഞപ്പോൾ അഞ്ജലിക്ക് സമ്മതമല്ല. അവൾ അച്ഛനോട് പറഞ്ഞു അവൾക്ക് നിന്നെയാണ് ഇഷ്ടമെന്ന്. പ്രീത വലിയ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറഞ്ഞപ്പോൾ അപ്പുവിന് വലിയ ഞെട്ടലൊന്നും തോന്നിയിരുന്നില്ല. അഞ്ജലിക്ക് തന്നോടൊരു താല്പര്യമുണ്ട് എന്ന് ഒരിക്കൽ മീനാക്ഷി പറഞ്ഞത് അവൻ ഓർമ്മിച്ചു. എങ്കിലും ഇത് ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ പിന്നെ പ്രദീപ് പറയുന്നത് അങ്ങനെ അങ്ങ് നടത്താമെന്ന്. അഞ്ജലി പിന്നെ നമ്മുടെ കൺവെട്ടത്ത് വളർന്ന കുട്ടിയല്ലേ, ആരതിയെ പോലെ തന്നെയല്ലേ ഉള്ളൂ.
എനിക്കവളും നിനക്കും കൂടി സൗകര്യമുള്ളൊരു ദിവസം നിശ്ചയം നടത്താമെന്ന് ഏട്ടൻ പറയുന്നു. അച്ഛൻ ഇത്രയും സമയം ഇവിടെ ഉണ്ടായിരുന്നടാ, ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എല്ലാം കേട്ടപ്പോൾ അച്ഛനും സമ്മതം. എന്നാലും എന്റെ സിന്ധു, ഇവൻ എത്ര കല്യാണാലോചനകൾ വന്നാണെന്നറിയോ? ഞാൻ അന്നേരമൊക്കെ കരുതി എല്ലാം പോവുകയാണല്ലോ. ഒരേ പ്രാർത്ഥനയിലായിരുന്നു ഞാൻ. എല്ലാം ദൈവമായിട്ട് മുടക്കിയതാ, അഞ്ജലി മോളുടെ വിഷമം കാണാൻ വയ്യാത്തതുകൊണ്ട്. ഏതായാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എനിക്ക് സന്തോഷം. പ്രദീപിന്റെ ഭാര്യ സിന്ധുവിന്റെ മുഖത്തേക്ക് നോക്കി വലിയ സന്തോഷത്തോടെ പ്രീത പറഞ്ഞപ്പോഴും താൻ കേട്ട വാർത്തയുടെ ഞെട്ടലായിരുന്നു അപ്പു. മീനാക്ഷിയെ പറ്റി പറയാനുള്ള കൃത്യമായ സമയം ഇത് തന്നെയാണെന്ന് അവന് തോന്നി. മാമൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ അഞ്ജലിയെ അങ്ങനെ കണ്ടിട്ടില്ല. അവളെനിക്ക് ആരതി പോലെ തന്നെയാണ്. അതിനപ്പുറം മറ്റൊരു രീതിയിലും എനിക്കവളെ കാണാൻ പറ്റില്ല. സ്വന്തം പെങ്ങളെ പോലെ മാത്രമേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കാണാനേ എനിക്ക് പറ്റുള്ളൂ. പ്രദീപിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അപ്പു അത് പറഞ്ഞതും പെട്ടെന്ന് പ്രീതിയുടെ മുഖത്തെ ചിരിമാഞ്ഞു പോയിരുന്നു. പ്രീത ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. നീ എന്താടാ പറഞ്ഞത്? ഞാൻ പറഞ്ഞ എന്താണ് നമ്മ കേട്ടില്ലെന്നുണ്ടോ? അവൻ വീണ്ടും അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇനിയിപ്പോൾ അവളെ അങ്ങനെ അങ്ങ് കണ്ടാൽ മതി, പ്രശ്നം തീരുമല്ലോ. ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പ്രീത പറഞ്ഞു. അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല, എന്റെ മനസ്സിൽ വേറൊരാളുണ്ട്. അപ്പു ഉറപ്പിച്ചു പറഞ്ഞതും ഞെട്ടിപ്പോയിരുന്നു പ്രീത. ഒപ്പം പ്രദീപും സിന്ധുവും. ആരാടാ ആരാടാ നിന്റെ മനസ്സിലുള്ളത്? ദേഷ്യത്തോടെ പ്രീത അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മീനാക്ഷി. രണ്ട് കൽപ്പിച്ചവൻ മറുപടി പറഞ്ഞു. ഒരു നിമിഷം ചെവി കൊട്ടി അടയ്ക്കുന്നത് പോലെയാണ് പ്രീതയ്ക്ക് തോന്നിയത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.